നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. നവരാത്രിയോടെ ഈ നാളുകാർക്ക് സൗഭാഗ്യത്തിൻ്റെ പെരുമഴക്കാലം. നിങ്ങളുടെ നക്ഷത്രം ഇതാണോ? ഈ വർഷം നവരാത്രി September 22 മുതൽ ഒക്ടോബർ 2 വരെയാണ്. ഈ ആഘോഷവേളയിൽ ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടം ഇവർക്ക് വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ ഇവർക്ക് നടന്നു കിട്ടും. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ സാധിക്കുന്ന 9 നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർ ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെയായിരിക്കും ഇവർ പറയുന്നത്. എന്നാൽ ഇനി ഇവരുടെ സമയം പ്രതീക്ഷകളുടേതാണ്. സകലവിധ ദുഃഖവും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഗുളികൻ ചിലർക്ക് നല്ലതും നൽകും എന്ന് പറയുന്നത് പോലെ ഈ നാളുകാർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം വരുന്നു. ഇവരുടെ കഷ്ടപ്പാടും മനോവേദനയും ദുരിതങ്ങളും തീരാവ്യാധികളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ആശ്വാസവും സമാധാനവും ഇവർക്ക് കൈവരും. അങ്ങനെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയുടെ കാലഘട്ടമായിരിക്കും ഇത്. ആദിപരാശക്തിയായ ശക്തിസ്വരൂപിണിയായ ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അത്ഭുത ഫലസിദ്ധിയായവും നിങ്ങൾക്ക് ലഭിക്കുക. വേഗത്തിൽ ഫലം ലഭിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ശക്തി, ധൈര്യം, ജ്ഞാനം ഇവയെ പ്രതിനിധീകരിക്കുന്ന 9 രൂപങ്ങളെ, അതായത് നവദുർഗയെ പൂജിക്കുന്നതിലൂടെ സർവൈശ്വര്യമാണ്. സർവൈശ്വര്യത്തിലെത്തി സകലവിധ യോഗങ്ങളും, ഗജകേസരി യോഗം, Rajayogam, അങ്ങനെ പല യോഗങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അവരെയാണ് നമ്മൾ ഇന്നറിയാൻ പോകുന്നത്. ഈ 9 നക്ഷത്രജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. സർവൈശ്വര്യം വന്നു ചേരുന്ന, ദുർഗാദേവിയുടെ അനുഗ്രഹം വന്നു ചേരുന്ന ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവർ തന്നെയാണ്. എന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയം. അശ്വതി നക്ഷത്ര ജാതകരുടെ അനുകൂലമായ സമയമാണിത്. കഴിവതും വാക്കുകൾ പാലിക്കുക. വിദേശ യോഗം കാണുന്നു. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയം. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. താമരപ്പൂവ് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടക്കും. അടുത്ത നക്ഷത്രം ധനയോഗമുള്ള ഒരു നക്ഷത്രമാണ്, കാർത്തികയാണ്. കാർത്തികയ്ക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കാർത്തിക നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. കാർത്തികയുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. കാർത്തിക രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. ഒരു ലോട്ടറി ഭാഗ്യം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ലാഭം കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. സമ്പത്ത് ഒരുപാട് നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് ഇവരുടെ പ്രത്യേകത. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ തിരുവാതിരയ്ക്ക് കഴിയും. ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. കന്നിമാസത്തിലെ ആയില്യനാളിൽ സർപ്പക്കാവിൽ ദർശനം നടത്തി നൂറും പാലും നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കും. ആയില്യത്തിൻ്റെ ഇത് ഭാഗ്യസമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ലക്ഷ്മി ദേവി വിരലിൻ്റെ അറ്റത്ത് വസിക്കുന്നു എന്നതാണ് ശാസ്ത്രം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സൗഭാഗ്യം വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. തീർച്ചയായും ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പന്നതയിലെത്താൻ നിങ്ങൾക്ക് കഴിയും. ഉത്രത്തിൻ്റെ ഭാഗ്യസമയമാണിത്. ഉത്രം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം thrikketta യാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ തൃക്കേട്ടയ്ക്ക് നടന്നു കിട്ടുന്ന സമയം. thrikketta രക്ഷപ്പെടുക തന്നെ ചെയ്യും.
അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ശബരിമലയിൽ പോകുക, അവിടെ ദർശനം നടത്തുക, തീർച്ചയായും നെയ്യഭിഷേകം നടത്തുക. ഇതൊക്കെ thrikketta നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്ക് കാരണമാകും. ശബരിമല ക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. തൃക്കേട്ടയുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ശബരിമലയിൽ പോകണം, അവിടെ ദർശനം നടത്തി നെയ്യഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു ചേഞ്ച് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യമാണ്. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അല്പം ദോഷസമയമാണ് എന്ന് ചതയ നക്ഷത്ര ജാതകർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതാണ് പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നതും ഇപ്പോഴനുഭവിക്കുന്ന തടസ്സങ്ങളുമൊക്കെ. അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ജീവിതത്തിൽ വലിയ സമൃദ്ധി വന്നു ചേരണം. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ചതയ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടണം. ദോഷപരിഹാരം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു ചേരും. നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാസമയമനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യണം. തീർച്ചയായും അത് നിങ്ങൾക്ക് വലിയ മാറ്റത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് Revathi യാണ്. ഗുരുവായൂരിൽ ദർശനം നടത്തണം. Revathi നക്ഷത്ര ജാതകർ തീർച്ചയായും ഒരു ഗുരുവായൂർ ഭക്തൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭക്തയാണ്. തീർച്ചയായും അത് ജീവിതത്തിൽ വലിയ മാറ്റമാണ് ഇവർക്ക് കൊണ്ടുവരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇനിയും വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തീർച്ചയായും പോകണം, ദർശനം നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ഒരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. കഷ്ടപ്പാടും മനോവേദനയും ദുരിതങ്ങളും തീരാവ്യാധികളും ഒക്കെ കൊണ്ട് പൊറുതിമുട്ടുന്ന നിങ്ങൾക്കിനി വലിയ ആശ്വാസവും സമാധാനവും കൈവരും. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. 9 ദിവസം തുടർച്ചയായി ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തണം. ആദിപരാശക്തിയായ ശക്തിസ്വരൂപിണിയായ ദേവിയെ പ്രാർത്ഥിച്ചാൽ അത്ഭുത ഫലസിദ്ധിയാണ് ലഭിക്കുക. വേഗത്തിലായിരിക്കും ഫലം ലഭിക്കുക. അതുപോലെ തന്നെ ഗണപതി സ്തുതി നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിൽ ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങൾക്ക് ഉചിതമായ പരിഹാരങ്ങളും അതുപോലെ തന്നെ ജാതകവും അയച്ചു തരുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ भद्रकलिये नाम। ॐ भद्रे नाम।